നമസ്കാരം. ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികളെ ഏറ്റവും അധികം സന്ദർശിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് തായ്‌ലൻഡ്. തായ്‌ലൻഡിൽ വളരെയേറെ സ്വാതന്ത്ര്യം എല്ലാ കാര്യത്തിനും ഉള്ളത് കൊണ്ട് തന്നെ ജീവിതം അടിച്ചു പൊളിക്കാനുമൊക്കെയായി പുതിയ തലമുറയിൽപ്പെട്ട ചെറുപ്പക്കാരുമൊക്കെ തന്നെ പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരു രാജ്യമാണ് തായ്‌ലൻഡ്. പക്ഷേ അടുത്ത മാസം എട്ടാം തീയതി മുതൽ ഇനി അങ്ങോട്ട് തായ്‌ലൻഡിലേക്ക് പോകുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവിടെ മദ്യ ഉപഭോഗം സംബന്ധിച്ച് ചില പുതിയ നിയമങ്ങൾ സർക്കാർ കൊണ്ടുവന്നിരിക്കുകയാണ്. അതനുസരിച്ച് ഈ നിയമങ്ങൾ ലംഘിക്കുകയാണെങ്കിൽ വലിയ തുക തന്നെ നിങ്ങൾ പിഴ നൽകേണ്ടി വരും. തായ്‌ലൻഡിൻ്റെ രാത്രികാല ജീവിതത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ഒരിക്കലും ഉറങ്ങാത്ത നഗരങ്ങളാണ് തായ്‌ലൻഡിലുള്ളത്. വലിയ തോതിലുള്ള ആഘോഷങ്ങൾ നടക്കുന്ന നൈറ്റ് ക്ലബ്ബുകളുള്ള, ബാറുകളുള്ള, അങ്ങനെയുള്ള വളരെ ഏറെ ആസ്വദിക്കാനുള്ള എല്ലാ വസ്തുക്കളുമുള്ള ഒരു രാജ്യമാണ് തായ്‌ലൻഡ്. പക്ഷേ ഇനി അങ്ങോട്ട് ഈ മദ്യം ഉപയോഗിക്കുന്ന കാര്യത്തിൽ വലിയ തോതിലുള്ള വിലക്കുകൾ കടന്നു വരികയാണ്. അതായത് നിയന്ത്രണങ്ങൾ തന്നെയാണ് ഇപ്പോൾ അങ്ങോട്ട് ഏർപ്പെടുത്തുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയും വീണ്ടും അർദ്ധരാത്രി മുതൽ രാവിലെ പതിനൊന്ന് മണി വരെയും മദ്യവിൽപ്പനയ്ക്ക് ഇനി അങ്ങോട്ട് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഈ സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ മദ്യപിക്കാൻ പാടില്ല. ഈ സമയത്ത് അവിടുത്തെ ഈ മദ്യം വിൽക്കുന്ന കടകൾ തുറന്നിരിക്കാൻ പാടില്ല. നിങ്ങൾ ഏതെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൽ പോയാൽ പോലും ഈ സമയത്ത് മദ്യം വാങ്ങാൻ കഴിയുകയില്ല, അവർ നിങ്ങൾക്ക് മദ്യം തരികയില്ല എന്നാണ് പറയുന്നത്. ഇനി ഏതെങ്കിലും കടക്കാർ ഇത് ഇത്തരത്തിൽ മദ്യം വിൽക്കുകയാണെങ്കിൽ അവരുടെ പേരിൽ കർശന നടപടിയെടുക്കും എന്നും തായ്‌ലൻഡ് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. കൂടാതെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. തായ്‌ലൻഡിൽ മദ്യം ഉപയോഗിക്കുന്നതിന് ഒരാൾക്ക് ഇരുപത് വയസ്സ് പൂർത്തിയായിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോകുന്ന ചെറുപ്പക്കാരായ ആളുകൾ അവർക്ക് ഇരുപത് വയസ്സ് തികഞ്ഞു എന്ന് തെളിയിക്കുന്നതിനുള്ള രേഖകൾ കയ്യിൽ വെച്ചിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം അവർക്ക് സംശയം തോന്നി നമ്മുടെ പരിശോധിക്കുകയാണെങ്കിൽ ഈ നമ്മുടെ ഇരുപത് വയസ്സ് കഴിഞ്ഞു എന്നുള്ള രേഖകൾ അവരെ കാണിക്കേണ്ടി വരും. കൂടാതെ നമുക്ക് ഇരുപത് വയസ്സിന് താഴെയാണ് എന്നിട്ട് നമ്മളോടൊപ്പം മദ്യപിക്കുകയാണെങ്കിൽ ഇതിനും വലിയ തോതിലുള്ള പിഴ നൽകേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. ഇനി അങ്ങോട്ട് തായ്‌ലൻഡിലേക്ക് പോകുന്ന എല്ലാവരും തന്നെ ഈ നിയമങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ അവബോധത്തോടുകൂടി തന്നെ പോകേണ്ടതാണ് എന്നാണ് ഇപ്പോൾ തായ്‌ലൻഡ് സർക്കാർ അറിയിക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾ സ്വയം എട്ടിൻ്റെ പണി വാങ്ങേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയും വൈകുന്നേരം അഞ്ചിനും അർദ്ധരാത്രിക്കിടയിലും സാധാരണ സമയങ്ങളിൽ മദ്യവിൽപ്പന അനുവദനീയമാണ്. നിങ്ങളൊരു ബാറോ റെസ്റ്റോറൻറ്റോ സന്ദർശിക്കുകയാണെങ്കിൽ കൃത്യമായി അവിടെ എപ്പോഴാണ് സന്ദർശിക്കേണ്ടതെന്നുള്ളതിൻ്റെ ആ സമയക്രമം നമുക്ക് നെറ്റിലറിയാൻ കഴിയും. അങ്ങനെ ഇൻ്റർനെറ്റ് നോക്കി ആ സമയം അറിഞ്ഞിട്ട് വേണം നമ്മൾ ഇനി അങ്ങോട്ട് ഈ ബാറിലോ റെസ്റ്റോറൻറ്റിലോ ഒക്കെ പോകാൻ. റെസ്റ്റോറൻറ്റ് ഉദ്ദേശിക്കുന്നത് അവിടെ മദ്യം വിളമ്പുന്ന റെസ്റ്റോറൻറ്റുകളായിരിക്കാം. ഏതായാലും തായ്‌ലൻഡ് യാത്ര ആഹ്ലാദകരമാണ് എങ്കിലും ഇനി അങ്ങോട്ട് നവംബർ എട്ടിന് ശേഷം നിങ്ങൾ ഈ നിയമങ്ങൾ പാലിക്കാതെയാണ് അവിടെ പോകുന്നതെങ്കിൽ ബുദ്ധിമുട്ട് ഉറപ്പാണ്. നമ്മുടെ നാട്ടിലെ ഒരു രീതി നമുക്കറിയാം, പലപ്പോഴും ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു നിയമം കൊണ്ടുവരികയാണെങ്കിൽ അത് ലംഘിക്കുക എന്നുള്ളതാണ് നമ്മളിൽ പലരുടെയും പ്രധാനപ്പെട്ട വിനോദങ്ങളിലൊന്ന്.
ഏതെങ്കിലും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് മോശം കാലാവസ്ഥ, അത് പെരുമഴയോ മണ്ണിടിച്ചിലോ കാരണം അങ്ങോട്ട് പോകരുത് എന്ന് പറഞ്ഞാൽ പിന്നെ അവിടേക്ക് പോകുന്ന ഒരു സ്വഭാവമൊക്കെ നമുക്കുണ്ട്. അതുപോലെ തായ്ലൻഡിൽ ഇത്തരം കാര്യങ്ങൾക്ക് വിലക്കുണ്ട്, അല്ലെങ്കിൽ ഇത്തരം സ- സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഒരുപാട് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിനെ ലംഘിക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെയൊക്കെ ഒരു അടിസ്ഥാന ശീലമാണ്. ഇനി അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിനാവശ്യമുള്ള പിഴ അടയ്ക്കാനുള്ള പണം കൂടി കയ്യിൽ കരുതിയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അതല്ലാതെ കുറഞ്ഞ ചെലവിൽ തായ്ലൻഡിൽ പോയി ആ, അവധിക്കാലം ആഘോഷിക്കാനായി പോകുന്നവർ വളരെ ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ ആ, നിങ്ങൾ വല്ലാത്ത കുരുക്കിൽപ്പെടും. കയ്യിലടയ്ക്കാൻ പണവും കൂടെ ഇല്ലെങ്കിൽ നിങ്ങൾ ജയിലിൽ കിടക്കേണ്ട അവസ്ഥ കൂടി വരും എന്നുള്ള കാര്യവും ഓർക്കുക.